ഹായ് എവരിവൺ, ഇന്ന് നമുക്കൊരു ബിസി ബെലെ ബാത്തിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ബിസി ബെലെ ബാത്ത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചരി, ഒരു ഗ്ലാസ് പച്ചരി എടുക്കാം. അതായത് നമ്മൾ കുക്ക് ചെയ്യുന്ന പച്ചരി. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ അതിൻ്റെ മുക്കാൽ ഗ്ലാസ് നമ്മൾ സാമ്പാർ ഡാലില്ലേ, അതാണ് ഞാൻ എടുക്കുന്നത്. വേറെ ഡാൽ ഉപയോഗിക്കാൻ തരത്തില്ല, ഞാൻ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഇതാണ് സാമ്പാർ ഡാൽ. അതെടുക്കും, അത് മുക്കാൽ കപ്പോളം. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്നര, ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് മുക്കാൽ ഗ്ലാസ് അങ്ങനെ വെച്ചെടുക്കും. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. എന്നിട്ട് ഇത് കഴുകി ഇതാ നമുക്ക് വെള്ളമൊക്കെ വാർത്ത് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഞാൻ ചേർക്കും. ഒരു ഗ്ലാസ് അരിക്ക് എൻ്റെ ഡബിൾ വെള്ളം ചേർക്കും, 2 ഗ്ലാസ്. എന്നിട്ടൊരു ഹാഫ് ഗ്ലാസും കൂടി ചേർത്ത് കൊടുക്കുവേ, അതായത് ഡബിൾ സൈസ്. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ്, നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഇടുന്നത് കുറച്ച് പൊട്ടാറ്റോ, ക്യാരറ്റും ബീൻസും, ഈ മൂന്നെണ്ണമാണ് ഇടുന്നത്. എന്നിട്ട് ഇത് മൂന്നും കൂടി ഇടും. നമുക്കിനി പല പല ടൈപ്പ് വെജിറ്റബിൾസ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ 3 വെജിറ്റബിൾസാണ് ഇപ്പോൾ ഇടുന്നത്. എന്നിട്ട് നമ്മുടെ ഫ്രഷ് പട്ടാണിയില്ലേ, ഞാൻ ഈ സീസൺ വരുമ്പോൾ, അതായത് ഗ്രീൻ പീസിൻ്റെ ഈ സീസൺ വരുമ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ഫ്രീസറിലൊക്കെ ആക്കി അങ്ങ് വെച്ചേക്കും, ഇത് പൊളിച്ചിട്ട്. അപ്പോൾ നമുക്ക് നല്ല ചീപ്പായിട്ട് ഇപ്പോൾ കിട്ടും. എന്നിട്ട് ഈ ഗ്രീൻ പീസ് ഒരു പിടി അതും കൂടി എടുത്തിട്ട് ഫ്രീസറിനകത്തിരുന്നാണ് അതും കൂടി ഇട്ടിട്ട് കുക്കറിൽ വിട്ടിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കാനിടും. എന്നിട്ട് അത് വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കണേ. ഇനി നമുക്കിതിനൊരു പൗഡർ ഉണ്ടാക്കണം. മുളക് ഇതിനുണ്ടാക്കുന്നത് എല്ലാം ഹോൾ സ്പൈസസ് ആണ് ഇതിനകത്ത് ഇടുന്നത്. അതായത് തുവരപ്പരിപ്പും ഉഴുന്നും ഹോൾ മല്ലി, കുറച്ച് തേങ്ങ, പിന്നെ പച്ച മുളകില്ലേ, വറ്റൽമുളക്, കുറച്ച് കുരുമുളക് പൊടി, ജീരകം, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു പൗഡർ ഉണ്ടാക്കും. ഒന്ന് വറക്കണം കേട്ടോ ഇതെല്ലാം ഒന്ന്. ശരിക്കും ഇതിന് വേണ്ട കൊപ്ര പോലെ ഇരിക്കുന്ന തേങ്ങ തന്നെയാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു പൗഡർ ഉണ്ടാക്കി വെച്ച് ഇതാണ് ബിസി ബെലെ ബാത്തിൻ്റെ പൗഡർ. ഈ പൗഡറും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഈ കുക്കറിനകത്ത് അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിനകത്ത് കുറച്ച് ഗീയും കൂടെ ചേർത്ത് ഇനി നല്ല ടേസ്റ്റാണ്. ഞാൻ ലാസ്റ്റാണ് ഗീ ചേർക്കുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ തന്നെ കോക്കനട്ട് ഓയിൽ അത്ര നല്ലതല്ല. എന്നിട്ട് കുറച്ച് ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് ഉള്ളി നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി അങ്ങ് വഴണ്ടങ്ങ് നമ്മൾ ഈ ബ്രൗണിഷ് അങ്ങനത്തെ ഒന്നും ആവണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോൾ, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന ആ സിറ്റുവേഷൻ വരുമ്പം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നല്ല വലിയൊരു ടൊമാറ്റോ, നല്ല പഴുത്ത നല്ല പുളിയുള്ള ഒരു ടൊമാറ്റോ എടുത്തിട്ട് ഒരെണ്ണം മതി കേട്ടോ, ഒരു ടൊമാറ്റോ മതി. കാരണം നമ്മളതിനകത്ത് പുളി ചേർക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ടൊമാറ്റോയും കൂടെ ചോപ്പ് ചെയ്തിട്ടിട്ട് അതും കൂടി ഒന്ന് ടൊമാറ്റോ ഒന്ന് നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനകത്ത് വേണ്ട സാധനമാണ് ക്യാപ്സിക്കം. ക്യാപ്സിക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പച്ച ക്യാപ്സിക്കമാണ്. ഒരു നല്ലൊരു ചെറിയൊരു വലുപ്പത്തിലുള്ള ക്യാപ്സിക്കം കൂടി ഇട്ട്, ഈ ക്യാപ്സിക്കമാണ് ശരിക്കും ഈ റൈസിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. ക്യാപ്സിക്കം ഇല്ലാതിരുന്നിരുന്നെങ്കിൽ ഈ റൈസിന് ആ ബിസി ബെലബാത്തിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റ് വരില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഈ ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് ഇതൊന്ന് വാട്ടണം. എന്നിട്ട് ഞാൻ ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വെജിറ്റബിൾസിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കുമല്ലോ. ഇനി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയിൽ നിന്ന് ഒരു 2 സ്പൂൺ മസാല അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ, കുറേ നാൾ ഇരിക്കും ആ മസാലപ്പൊടി. എന്നിട്ട് നമ്മൾ ഈ മസാലയെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ലേ, ആ പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇത് കേട്ടോ. ഇതിനകത്തോട്ട് ഈ മസാലയും ഈ വെജ് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും തക്കാളിയും ക്യാപ്സിക്കവും മസാലയും ഇതെല്ലാം കൂടി ഒന്ന് ആയി വന്ന് കഴിയുമ്പം നമുക്കിതിനകത്തോട്ട് ഇനി ഇത് കുറച്ച് ലിക്വിഡായിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ അരി വേവിക്കുമ്പോൾ അത്രയും ആ വെജിറ്റബിൾസ് ഇട്ട് വേവിച്ചതിനകത്ത് അധികം വെള്ളം കാണില്ല. അപ്പം നമുക്ക് കുറച്ച് ഒരു ഗ്ലാസ് ഒരു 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 2 ഗ്ലാസ് വെള്ളം നല്ല ചൂടാക്കി നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് പോകും. എന്നിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കാം. ദാ കുക്കറിൽ ഇതേണ്ട നന്നായി വെജിറ്റബിൾസും റൈസും എല്ലാം നല്ല വെന്തിട്ടുണ്ട്. നമ്മുടെ ഡാലും എല്ലാം കൂടി ചേർത്തത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഈ നമ്മൾ ഈ വെച്ചിരിക്കുന്ന പുളിയൊക്കെ ചേർത്ത് ആ വെള്ളത്തിലേക്ക് മസാലയൊക്കെ ചേർത്ത് ഈ കൂട്ടിനകത്തോട്ട് നമ്മളിതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എഗെയിൻ എക്സ്ട്രാ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് നല്ലൊരു കൂട്ടായിട്ടും നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ ഇതിനെ ആക്ച്വലി കിച്ചടി പോലെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കാം. ഇതിനകത്ത് പക്ഷേ ഈ മസാലയാണ് ഇതിൻ്റെ ഫ്ലേവർ കേട്ടോ. നല്ലൊരു മണമാണ്. ഇവിടെ ആക്ച്വലി എല്ലാവർക്കും ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. Bisi Bele Bath എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നന്നായി ഫുഡ് കഴിക്കും. അപ്പം ഞാൻ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുക. ഇത് മിക്സ് ചെയ്ത്, കാരണം ഈ ഡാലും അരിയും കൂടെ വേവിക്കുമ്പോൾ ഒന്ന് കട്ട പോലെ ആവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉടച്ച് ഇതിനകത്ത് മിക്സായി നല്ലൊരു പേസ്റ്റ് പോലെ. ആക്ച്വലി ഇത് കഴിക്കാൻ ചൂടോടെ കഴിക്കണം. അതാണ് അതിൻ്റെ ഈ ബിസി എന്ന് വെച്ചാൽ അത് തന്നെയാണ്, ചൂടെന്നാണ് കർണാടകയിൽ പറയുന്നത്. ബേളയെന്ന് വെച്ചാൽ ഈ ഡാല്, എന്നിട്ട് ബാത്ത്, അതാണ് ആ ഒരു പേര് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക, കാരണം ആ റൈസും ഡാലും എല്ലാം കൂടി ഇങ്ങനെ മിക്സായിട്ട് ഒരു കട്ട കട്ട പോലെ ഇരിക്കും. അപ്പോൾ അതിലേക്ക് മസാല പിടിക്കില്ല. അപ്പോൾ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇത് നല്ല എല്ലാം കൂടി ചേർത്തിട്ട് അപ്പം ഈ ഒരു കുറച്ച് വെള്ളം കൂടെ കുറവുള്ള പോലെ തോന്നിയേ. അപ്പം ഞാൻ ശകലം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ തിളപ്പിച്ചും കെറ്റിലിൽ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്, അത് ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് നമുക്കിതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ദാ ഇളക്കി ഇത് നല്ല തിളച്ചിങ്ങനെ വരുമ്പം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആക്ച്വലി ഇത് ഈ സാധനം ഉണ്ടല്ലോ, നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതിന് അതിനായിട്ട് ടേസ്റ്റില്ല. എന്നിട്ട് ഇതിന് നമ്മൾ ഇതിന് കൂട്ടി കഴിക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതിൻ്റെ കൂടെ ശരിക്കും ടേസ്റ്റ് എന്താണെന്നറിയോ, കാരാ ബൂന്തി വരും. അതായത് എരിവുള്ള ബൂന്തിയില്ലേ, അത് നമ്മൾ ഈ മിക്സറിനകത്തൊക്കെ കിടക്കത്തില്ല, അതാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു ടേസ്റ്റ് കേട്ടോ. ദാ അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദാ നല്ല തിളച്ച് നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയോ? ഞാനിപ്പോൾ ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നല്ലൊരു മണമാണ് ഇതുണ്ടാക്കുക. അപ്പോൾ കുറച്ചൊരു ഉപ്പ് കുറഞ്ഞതായിട്ട് തോന്നിയേ. അപ്പം ഞാൻ ശകലം ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല tasty Bisi Bele Bath is ready. എന്നിട്ട് ഇവിടെ നമ്മൾ ഇവിടെ എപ്പം ഇതുണ്ടാക്കിയാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു. തീർന്നു, കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിസി ബലെ ബാത്ത്. അപ്പോൾ പിന്നെ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഇതുണ്ടെങ്കിൽ ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഇനിയും കുശാൽ. അപ്പം ഞാൻ ശകലം പപ്പടവും ഉണ്ടാക്കുന്നുണ്ട്. പപ്പടവും ബിസി ബലെ ബാത്ത്, കാരാബൂന്തി. കാരാബൂന്തി എന്ന് പറഞ്ഞാൽ മറ്റേ എരിവുള്ള ബൂന്തി, നമ്മൾ ഈ മിക്സറിനകത്ത് കിടക്കത്തില്ലേ, അതും ഇതും എല്ലാം കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് പപ്പടവും കൂടെ കാച്ചുവാണ്. പപ്പടം എന്ന് പറഞ്ഞാൽ നമ്മുടെ പപ്പടമല്ല, ഇത് അപ്പളം എന്ന് പറയുന്ന സംഭവമില്ലേ, അതായത് നമ്മുടെ കൂട്ടി ഇങ്ങനെ നമ്മളെ പപ്പടം ഇങ്ങനെ പൊങ്ങി വരില്ലേ, ഇതങ്ങനെ വരില്ല. ഇത് കുഞ്ഞായിരിക്കും, പക്ഷേ ഇടുമ്പോൾ അതിങ്ങനെ വലിയതായിട്ട് വരും, പക്ഷെ കുമ്മളിച്ച് വരില്ല. അങ്ങനെ ഓരോരോ പപ്പടമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമ്മുടെ പ്ലേറ്റിങ്. അതായത് ബിസി ബെലെ ബാത്ത്, പപ്പടം, നമ്മുടെ കാരാബൂന്തി. എന്നിട്ട് ഇതിന്റെ പുറത്തേക്ക് ഈ ചൂടായിട്ടുള്ള ഇതിന്റെ പുറത്തേക്ക് ഈ ബിസി ബെലെ ബാത്തിന്റെ പുറത്തേക്ക് കുറച്ച് ഗീയും കൂടെ എടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതാ ഞാൻ പറഞ്ഞ കാരാബൂന്തി കേട്ടോ. ആ മിക്സറിന്റെ കിടക്കില്ലേ ആ ബൂന്തി, ഇതിനകത്ത് കപ്പലണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതപ്പോൾ അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. അതുപോലെ ഒത്തിരി ഇഷ്ടമാണ്. ഇതെല്ലാം കൂടെ കഴിച്ച് ഇത് നല്ല ടേസ്റ്റി കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിസി ബെലെ ബാത്തിന്റെ റെസിപ്പി. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ try it and thank you. See you later.